ഓം ശാന്തി. ഞാൻ സ്വയം ദാദാ വിധാത ഭഗവാന്റെ ഭാഗ്യവാൻ സന്താനമാണ്. സ്വയം ഭഗവാനിൽ നിന്നും എനിക്ക് ഭാഗ്യത്തിൻ്റെ അധികാരം സ്വത്തിൻ്റെ രൂപത്തിൽ പ്രാപ്തി ചെയ്യുന്നു. ബാബയിൽ നിന്നും സമ്പത്തായി കിട്ടിയ ഖജാന ഞാൻ സ്വയം ധാരണ ചെയ്യുന്നു, സേവയുടെ കാര്യത്തിൽ ഉപയോഗിക്കുന്നു. ഈ അവിനാശി ഖജാന ഞാൻ എത്ര സേവയിൽ ഉപയോഗിക്കുന്നുവോ അത്രയും വർദ്ധിക്കുന്നു. ഞാൻ ഭാഗ്യവാൻ ആത്മാവിൻ്റെ ഭാഗ്യരേഖ സ്പഷ്ടമാണ്. എൻ്റെ ഓരോ കർമ്മത്തിലും സ്വയം ഭാഗ്യവാനായി അനുഭവം ചെയ്യുന്നു. എൻ്റെ മുഖത്തിലും നടപ്പിലും ശ്രേഷ്ഠ ഭാഗ്യത്തിൻ്റെ അനുഭവം മറ്റുള്ളവർക്കും ചെയ്യിപ്പിക്കുന്നു. ഈ ശ്രേഷ്ഠ ഭാഗ്യം സ്വയം ഭഗവാനിൽ നിന്നും സമ്പത്തായി ഞാൻ പ്രാപ്തി ചെയ്യുന്നു. അനേക ജന്മങ്ങളുടെ ഭാഗ്യം എൻ്റെ ജന്മസിദ്ധ അധികാരമാണ്. ഞാൻ സദാ ഈ ശ്രേഷ്ഠ ഭാഗ്യത്തിൻ്റെ ലഹരിയിലിരിക്കുന്നു. സദാ ജ്ഞാനരത്നങ്ങൾ കൊണ്ട് കളിക്കുന്നു. സ്വയം സദാ സമ്പന്നതയുടെ അനുഭവം ചെയ്യുന്നു. ഇച്ഛ മാത്രം അവിദ്യാസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. പുണ്യാത്മാവായി മറ്റുള്ളവരുടെയും ഭാഗ്യമുണ്ടാക്കുന്നു. ഞാൻ ഭാഗ്യവാൻ ആത്മാ താജ് തഖ്ത് തിലകധാരിയാണ്.
സദാ ഭഗവാൻ സമാനം നിരാകാരി, നിരഹങ്കാരി, നിർവികാരിയാണ്. ഈ മൂന്ന് വിശേഷതയിലും സമ്പന്നമാണ്. ഞാൻ ഈശ്വരീയ സന്താനമാണ്. ഈശ്വരീയ സന്താനമായ എൻ്റെ സത്യമായ സ്നേഹം ഒരേ ഒരു ബാബയോടാണ്. മറ്റാത്മാക്കൾ സഹോദരി സഹോദരനായി മാറുന്നു. ഒരിക്കലും കുദൃഷ്ടിയുണ്ടാകുന്നില്ല. Shiva baaba ആകാശസിംഹാസനം ഉപേക്ഷിച്ച് ദാദയുടെ ശരീരം തൻ്റെ സിംഹാസനമാക്കിയിരിക്കുകയാണ്. ഞാൻ ചെറിയ രൂപത്തിൽ ബ്രഹ്മതത്വത്തിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നെ സുഖത്തിലേക്കും ദുഃഖത്തിലേക്കും വരുന്നു. ബാബ സുഖദുഃഖത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ സംഗമയുഗത്തിൽ ഞാൻ ഈശ്വരീയ സന്താനമാണ്. പിന്നീട് സത്യയുഗത്തിൽ ദൈവിക സന്താനമാകുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഒരേ ഒരു ബാബയോടാണ്. ബാബ വന്ന് ജ്ഞാനമഴ പെയ്യിപ്പിക്കുന്നു. എല്ലാവരുടെയും മംഗളം ചെയ്യുന്നു. ഞാൻ ആദ്യം മുതൽ തന്നെ ഭക്തി ചെയ്തിരുന്നു. Shiva baaba എന്നെ തന്നെയാണ് ആദ്യം സ്വർഗത്തിലേക്ക് അയക്കുന്നത്. ഇത് ജ്ഞാനയുക്തമായ യഥാർത്ഥ കാര്യമാണ്. ഞാൻ തന്നെ പൂജ്യനാകുന്നു, പിന്നെ ഞാൻ തന്നെ പൂജാരിയാകുന്നു. ഞാൻ വളരെ ദയാമനസ്കനായിരിക്കുന്നു.
ആദ്യം സ്വയം തൻ്റെ മേലെ ദയ കാണിക്കുന്നു. ബാബയെ ഓർമ്മിച്ച് പതിതത്തിൽ നിന്നും പാവനമായി തീരുന്നു. ഞാൻ ഈശ്വരീയ സന്താനമാണ്. ഈശ്വരൻ എന്നെ ദത്തെടുത്തിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് മനുഷ്യനിൽ നിന്നും ദേവതയായി മാറണം. ആദ്യം സൂക്ഷ്മവതനവാസി ഫരിസ്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംഗമയുഗമാണ്. ഇതിനെ ഈശ്വരീയ യുഗമെന്നു പറയുന്നു. സത്യയുഗത്തെ ദൈവിക യുഗമെന്നു പറയുന്നു. ഞാൻ ഹംസമായി ഈശ്വരീയ സന്താനമാണ്. ആന്തരികമായി ആരോടും മമത്വം വെക്കുന്നില്ല. മമത്വമുള്ളവർക്ക് മോഹമുണ്ടാകുന്നു. ഞാൻ എൻ്റെ അവസ്ഥയെ ഏകരസമാക്കി എല്ലാം കണ്ടുകൊണ്ടും കാണാതിരിക്കാനുള്ള അഭ്യാസം ചെയ്യുന്നു. ഞാൻ തീർത്തും ഉപരാമമായിരിക്കുന്നു. ബുദ്ധിയുടെ ലൈൻ വ്യക്തമായിരിക്കുന്നു. കണ്ടിട്ടും കാണാതിരിക്കാനുള്ള അഭ്യാസമുള്ളവർക്കേ ഉയർന്ന പദവി നേടാൻ സാധിക്കൂ. ഞാൻ പഴയ ലോകത്തെ സന്യസിച്ചിരിക്കുന്നു. എനിക്കിപ്പോൾ വീട്ടിലേക്ക് പോകണം. ബാബ പതിത പാവനനാണ്, മുക്തേശ്വരനാണ്, വഴികാട്ടിയാണ്. ഞാനിപ്പോൾ ദേഹി അഭിമാനിയായി മാറുന്നു. തിരികെ പോകണമെന്നറിയാം. ഈ പഴയ ശരീരം ഉപേക്ഷിക്കണം. ഈ ശ്മശാനം വീണ്ടും സ്വർഗമാവണം. ജന്മജന്മാന്തരങ്ങളിൽ എനിക്ക് ബൃഹസ്പതിയുടെ ദശയുണ്ടാകുന്നു. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. സ്വദർശന ചക്രധാരിയായി മാറുന്നു.
ഞാൻ സ്വയം തന്റെ മേലെ കൃപ കാണിക്കുന്നു. എന്റെ ദൃഷ്ടി വളരെ നല്ലതും പവിത്രവുമാക്കി വയ്ക്കുന്നു. ഈശ്വരൻ വന്ന് എന്നെ മനുഷ്യനിൽ നിന്നും ദേവതയാക്കി മാറ്റുന്നതിന് വേണ്ടി ദത്തെടുത്തിരിക്കയാണ്. അതിനാൽ എന്നിൽ പതിതമാകുന്നതിന്റെ സങ്കല്പം പോലുമില്ല. സമ്പൂർണ കർമാതീത അവസ്ഥ പ്രാപിക്കുന്നതിനു വേണ്ടി സദാ ഉപരാമമായിരിക്കാൻ അഭ്യസിക്കുന്നു. അഭ്യാസത്തിലൂടെ അവസ്ഥ ഏകരസമാക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു. സർവഖജനാക്കളാലും സമ്പന്നമായ തൃപ്ത ആത്മാവായി ഭവിക്കൂ. ഞാൻ ഓരോ ചുവടിലും കോടികളുടെ വരുമാനം സമ്പാദിക്കുന്നു. ഒരു സെക്കൻഡ് പോലും വ്യർത്ഥമാകരുത്. സദാ ഭണ്ഡാരം നിറഞ്ഞിരിക്കുന്നു. തൃപ്തരും സമ്പന്നരുമാണെങ്കിൽ ഭാവിയിൽ അളവറ്റ ഖജനാവുകളുടെ അധികാരിയാകുന്നു. ഏതൊരു പ്രശ്നത്തിലും അസ്വസ്ഥമാകുന്നതിനു പകരം നോളജ്ഫുള്ളാകുന്ന സീറ്റിൽ സെറ്റായിരിക്കൂ. ഓം ശാന്തി.